ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരന്മാർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വിഷയത്തെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരട്ടെ. ദൈവത്തോടു കൂടെ നടക്കുക. ഈ വിഷയത്തെ ആധാരമാക്കി ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യം. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തു കൊണ്ടതിനാൽ കാണാതെയായി. നാം നടന്നു എന്ന വാക്കിൽ നിന്ന് അർത്ഥമാക്കുന്നത് ജീവിതക്രമം, ജീവിത രീതി അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് പുലർത്തുന്ന മനോഭാവം എന്നിങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ നമുക്കറിയാം ഹാനോക്ക് എന്ന വ്യക്തിയെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നാം പ്രാരംഭത്തിൽ തന്നെ പറയുകയുണ്ടായി. നമുക്കറിയാം താനൊരു സാധാരണക്കാരനായിരുന്നു, എങ്കിലും ഒരു വ്യത്യസ്ത സ്വഭാവം പുലർത്തിയിരുന്നു. ഒരു സാധാരണ കുടുംബസ്ഥൻ എന്ന നിലയിൽ ജീവിച്ചു. ബൈബിളിൽ മറ്റുള്ള വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ആയുഷ്കാലം, തലമുറ എത്രമാത്രം എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ ഹാനോക്കിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തോടു കൂടെ നടന്നു എന്നാണ്. ഹാനോക്ക് തൻ്റെ ജീവിത മേഖലകളിൽ ദൈവഹിതമറിഞ്ഞ് അതനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിനുള്ള ദൈവകൃപ തനിക്ക് ഉണ്ടായിരുന്നു. ദൈവിക ചലനങ്ങളെ എല്ലാം താൻ മനസ്സിലാക്കി അതിനോടൊപ്പം താനും സഞ്ചരിച്ചു. ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് അനുസരണമായി തൻ്റെ ദൈനംദിന ജീവിതം ക്രമീകരിച്ചു. നമുക്കറിയാം, രണ്ടു പേർ ഒരുമിച്ച് നടക്കണമെങ്കിൽ തമ്മിൽ തമ്മിൽ ഹൃദയ ഐക്യത ആവശ്യമാണ്. ആമോസ് പ്രവാചകൻ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആമോസ് 3:3, രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കാമോ? ഈ ഒരുമിച്ചുള്ള ജീവിതയാത്രയിൽ ദൈവം തൻ്റെ ഹൃദയ രഹസ്യങ്ങളെ ഹാനോക്കിന് കൈമാറി. ദൈവിക വഴിയിൽ നടക്കുന്നവർക്ക് ദൈവം തൻ്റെ ഹൃദയരഹസ്യം വെളിപ്പെടുത്തുന്നു. അബ്രഹാമിനോടുള്ള ബന്ധത്തിലും ദൈവം ഇപ്രകാരം ചെയ്തതായി കാണാം. ഉൽപ്പത്തി പുസ്തകം 18:17, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ? ഹാനോക്കിന് ദൈവം കൈമാറിയ ഈ മർമ്മം നൂറ്റാണ്ടുകൾക്ക് ശേഷം യൂദായിൽ കൂടി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. യൂദയുടെ പുസ്തകം 14-15 വാക്യങ്ങൾ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും, ആ വാക്യത്തിൽ നമുക്കറിയാം ഇവിടെ ഹാനോക്ക് ഒരു പ്രവചന ശുശ്രൂഷയാണ് നിർവഹിക്കുന്നത്. നമുക്കറിയാം, ഭൂമിയിൽ അവരുടെ നടപ്പ് കഴിഞ്ഞപ്പോൾ ദൈവം തൻ്റെ കരങ്ങളാൽ ഹാനോക്കിനെ വഹിച്ച് ശ്രേഷ്ഠമായൊരു സ്ഥാനത്തെത്തിച്ചു.
ഉൽപ്പത്തി പുസ്തകം 5:24 ഈ വാക്യത്തിൽ ദൈവം അവനെ എടുത്തു. ഈ വാക്യപ്രകാരം ദൈവം ഹാനോക്കിനോടുകൂടെ നടക്കുക അല്ലായിരുന്നു, മറിച്ച് ഹാനോക്ക് ദൈവത്തോടു കൂടെ നടക്കുകയായിരുന്നു. തൻ്റെ ഹൃദയവാഞ്ച ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക എന്നതായിരുന്നു. കൂടെ നടക്കുവാൻ ആഗ്രഹിച്ച ഹാനോക്കിനെ ദൈവം തന്നോട് ചേർത്ത് പിടിച്ച് ഭാവി ലോകത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ അവനിൽ കൂടെ ലോകത്തിന് നൽകി. തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ദൈവിക മർമ്മങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ ദൈവത്തിന് സാധ്യമല്ല. സങ്കീർത്തനങ്ങൾ 50:23 ലാസ്റ്റ് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ദൈവിക ചുവടുകളിൽ നടക്കുന്നവർക്ക് അതൊരു സുരക്ഷിതത്വമുണ്ട്. അവരുടെ കാൽ വഴുതുകയില്ല, അതൊരു ഉറപ്പാണ്. സങ്കീർത്തനം 17:5 എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആ കാലടികളോട് ചേർന്ന് നമുക്ക് നടക്കാം. അവിടെ സുരക്ഷിതത്വമുണ്ട്. ഹാനോക്കിനെ ദൈവം എടുത്തപോലെ നമ്മെയും കരങ്ങളിൽ വഹിച്ച് ആത്മീയ ഉണർവിലേക്ക് നയിക്കും. ദൈവത്തിൻ്റെ ഹൃദയം നമുക്ക് വെളിപ്പെടുത്തും. ആ കാലടികളോട് ചേർന്ന് നടക്കുവാൻ ദൈവം നമ്മെ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.